അനീതിക്കെതിരെ യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ തിരുനാവായയിൽ സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനത്തിന് സമാപനമായി. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി MP Muhammad Koya പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കാരത്തൂരിൽ നിന്നും തിരുനാവായയിലേക്ക് നടന്ന യുവജന ജാഥയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
തലസ്ഥാനത്ത്.
ശേഷം തിരുനാവായയിൽ നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി MP Muhammad Koya ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz മുഖ്യപ്രഭാഷണം നടത്തി.
യോഗി ആദിത്യനാഥിനെ പച്ചപ്പരവതാനി വിരിച്ചു കൊടുത്ത വെള്ളാപ്പള്ളി നടേശനെ കാറിലിരുത്തി മുമ്പോട്ട് പോയ മാതാ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. നാട്ടിൽ സ്ത്രീകൾക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായി. കാരണം വോട്ട് കിട്ടാൻ വേണ്ടി ഇവർ എന്തും ചെയ്യും. നിങ്ങൾ മാതാ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കുന്നത് ഞങ്ങൾക്കൊരു പരിഭവമില്ല. പക്ഷെ നിങ്ങളെ വിശ്വാസം അതാണോ? നിങ്ങൾക്ക് മാതാ അമൃതാനന്ദമയിയെ കുറിച്ചുള്ള നിലപാട് അതാണോ? ഇലക്ഷൻ വരുമ്പോ എന്തിനാണ് ഈ തട്ടിപ്പ്? രാജ്യമാണ്, അവിടെ വേറെ ആർക്കും താമസിക്കാൻ കഴിയില്ല എന്ന മട്ടിലുള്ള പ്രസ്താവന നടത്തിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോ കേരളത്തിലെ പിണറായി വിജയൻ കൊടുക്കുന്ന സന്ദേശം എന്താണ്? അതും ആരാ പിണറായി വിജയൻ? ഉമ്മൻചാണ്ടിയാണ്. പിന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണെന്നറിയോ? ഉമ്മൻചാണ്ടിന്റെ കാറിൽ ആരൊക്കെ കയറുന്ന ആ മനുഷ്യന് നോർമല്ല. ആ മനുഷ്യന്റെ കാറിന്റെ ബാക്ക് സീറ്റിൽ ഒരു മൂലക്ക മൂപ്പരിരിക്കുക, അഞ്ചാറ് ആൾക്കാർ ബാക്ക് സീറ്റിലുണ്ടാവും, ഒരു സൈഡിൽ ഒതുങ്ങിയിട്ട്. പിണറായി വിജയന്റെ കാറിൽ അങ്ങനെ ആരെങ്കിലും കയറാൻ ധൈര്യം ഉണ്ടാവോ? അങ്ങനെ കയറിയാൽ അവന്റെ അവസ്ഥ എന്താകും? പിണറായി വിജയന്റെ ഭാര്യയും മക്കളും അല്ലാതെ മരുമകൻ PA Muhammad Riyas മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറിൽ കയറിയത് ഇന്ന് വരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
കുറുക്കോളി മൊയ്തീൻ MLA, Jamsheer Ali Hudawi എന്നിവർ സംസാരിച്ചു. Faisal Edassery, PV Kunhali, Latheef Pallath, KK Riyas, Shuhaib Ayappally, Thajudheen Pallar, VP Kabeer, Hamza Konnallur, Hamza Pallar, Kalappattil Abuhaji, CV Khalid, Siraj Parambil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.